ആ, നമുക്ക് ഇനി സംസാരിക്കാം. നേരത്തെ എന്താ അറിയാമോ, എനിക്കൊന്നും കാണാൻ മേലടാ. അതായത് ആദ്യമായിട്ടല്ലേ കല്യാണം കഴിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ടെൻഷനും പേടിയെ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ചിന്നുവിനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നോ? എനിക്ക് ആ പാടെ പുള്ളി സ്ഥിരം കാണുന്നുണ്ട്, പുള്ളിയെ മാത്രം മനസ്സിലായി.
ഇല്ല, നമ്മ
പറ എന്നിട്ട്.
എന്നിട്ട് വിശേഷം?
പിന്നെ അല്ല, പിന്നെ കോസ്റ്റ്യൂംസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. കല്യാണ
ആ പിന്നെന്താ, ഇത് ദേ ഇത് സൂരജ് എസ് കെ ആണ്. നേരത്തെ ഞാൻ ഇട്ടിരുന്ന റോസ്. ഞങ്ങൾ ഇത്തവണ എടുത്തൊരു തീരുമാനമായിരുന്നു, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സാണല്ലോ ഇടുന്നത്, ലൈക്ക് മാച്ചിങ് മാച്ചിങ് അല്ല. അപ്പൊ ഞങ്ങൾ കോൺട്രാസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ നേരത്തെ മറ്റേ പിങ്കും പുള്ളിക്കാരി ഗോൾഡ്, ഇപ്പൊ ഇത്തവണ നേരെ തിരിച്ചു. അപ്പൊ എന്നെ ചെയ്തത് സൂരജ് എസ് കെ ആണ്.
എന്റേത് എന്റേത് ഇവരുടെ വീട്ടിൽ നിന്നുള്ള ഗിഫ്റ്റാണ്.
ആ, ഇത് സെക്കൻഡ്.
ശബരിചേട്ടനെ സ്റ്റൈൽ ചെയ്തേക്കുന്നത്.
ഫ്രണ്ട്സ് ഒക്കെ സജസ്റ്റ് ചെയ്തായിരുന്നോ ഈ ഈ കോസ്റ്റ്യൂമിനെ പറ്റി?
എന്റെ ഒരു കോസ്റ്റ്യൂമും സത്യം പറഞ്ഞാൽ ഒറ്റ എനിക്കറിയില്ല അങ്ങനെ ഒരു ബ്രൈഡ് ഉണ്ടോ, ഒന്നുപോലും ട്രയൽ ചെയ്തിട്ടില്ല. ഞാൻ എന്റെ കല്യാണ ബ്ലൗസ്, സാരി ഞാൻ ഇത് ഏ, മറ്റേ ഫോട്ടോയിൽ കണ്ടാ സെലക്ട് ചെയ്ത്. കുറച്ച് തിരക്കുമായി, പിന്നെ എല്ലാം അങ്ങനെയാ. അതുകൊണ്ട് ഒരു സജഷനും സത്യം പറഞ്ഞാൽ ആരോടും ചോദിച്ചിട്ടില്ല.
പിന്നെ ഭാവി കാര്യങ്ങളൊക്കെ എങ്ങനെ?
നിങ്ങൾ ആ ഇങ്ങനെ അങ്ങ് പോണം.
ഹണിമൂൺ.
ഒരു ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം ശരിയായി വരുവാണെങ്കിൽ.